എത്ര കാലം കൊണ്ടുണ്ടായ ഡാർക്ക്നെസ്സും പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ വെയിലേറ്റിട്ടുള്ള കരിവാളിപ്പും ആണെങ്കിൽ ഈ ഒരൊറ്റ ഹോം റെമഡി മതി, നമുക്ക് നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഒരു ദിവസമാണ് വെയിൽ കൊണ്ടത്, പക്ഷേ അതിൻ്റെ സൺ ടാൻ മാറാനായിട്ട് കുറേ കാലം എടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ ഈ ഒരു വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഞാൻ പ്രിക്കോഷൻസും ബാക്കി കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ കൂടെ മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ welcome to the family. ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നമ്മൾ കെയർ ചെയ്യണം. സ്കിൻ കെയർ നമുക്ക് സ്കിപ്പ് ചെയ്യാനേ പറ്റത്തില്ല. എല്ലാ ദിവസവും നൈറ്റ് കിടക്കുന്നതിന് മുന്നേ സ്കിൻ കെയർ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം. രാവിലെയും ഒബ്വിയസ്ലി നമ്മൾ സ്കിൻ കെയർ ചെയ്യണം. അതിനായിട്ട് രാവിലെ പുറത്ത് പോകുന്നതിന് മുന്നേ ആയിട്ട് സൺസ്ക്രീൻ നല്ലോണം അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ നമുക്കിപ്പം സൺസ്ക്രീനിൻ്റെ ഒരു ടൈം പീരീഡ് ഉണ്ടാവുമല്ലോ, അത് കഴിയാറായി എന്ന് തോന്നുവാണെങ്കിൽ സൺസ്ക്രീൻ ഒന്നും കൂടെ റീ അപ്ലൈ ചെയ്തിട്ട് വേണം വീണ്ടും പുറത്ത് പോകാനായിട്ട്. പിന്നെ ഷോളൊക്കെ വെച്ച് മുഖം നന്നായിട്ട് കവർ ചെയ്യുന്നതും സൺ പ്രൊട്ടക്ഷൻ നൽകാൻ വളരെ നല്ലതാണ്. സണ്ണെന്ന് മാത്രമല്ല, നമുക്ക് ഈ പൊല്യൂഷൻ ഉണ്ടല്ലോ, പൊടി വണ്ടിയുടെ അടിയിൽ നിന്നൊക്കെ പുക വരില്ലേ, അതിൻ്റെ പൊടിയൊക്കെ നമുക്ക് അറ്റ്മോസ്ഫിയറിൽ ഒരുപാടുണ്ടായിരിക്കും. അതൊക്കെ സ്കിന്നിനെ ഡാമേജ് ആക്കും. അതൊക്കെ നിങ്ങൾക്ക് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുക. വണ്ടിയിൽ ട്രാവൽ ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഒരു ഷോൾ എന്തെങ്കിലും വെച്ച് മുഖം ഒന്ന് കവർ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും അർത്ഥമുള്ളൂ. നമ്മൾ ഈ പാക്കൊക്കെ യൂസ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ വെയിൽ കൊള്ളുവാണ്, നമ്മൾ സ്കിൻ ഒട്ടും തന്നെ കെയർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ യാതൊരുവിധ ബെനിഫിറ്റും കിട്ടത്തില്ല. നമുക്കിതിന്ന് കിട്ടുന്ന ഗുണങ്ങൾ നമ്മൾ വേറെ രീതിക്ക് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പാക്കൊക്കെ വീട്ടിൽ വന്നിടുമെങ്കിലും പുറത്ത് ഞാൻ വെയിലത്ത് പോകുമ്പോൾ സൺസ്ക്രീനും ഇടത്തില്ല. പൊടി അടിക്കാനായിട്ട് ഇങ്ങനെ നിന്ന് കൊടുക്കും. അപ്പോഴേക്കും മുഖക്കുരു വരുന്നതും അതുപോലെ തന്നെ സ്കിന്നൊന്ന് ഡള്ളാവുന്നതൊക്കെ വളരെ കോമൺ ആയിരുന്നു. പിന്നെയാണതൊക്കെ മനസ്സിലാക്കി ഞാൻ മാറ്റിയത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ പാക്ക് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് സ്കിൻ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം ഈ ഒരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് റാഗി പൗഡറാണ്. ഞാനിവിടെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ റാഗി പൗഡർ കിട്ടുന്നത് ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് എടുത്താൽ മതി. ഞാനിവിടെ ഇതൊന്ന് ഈ ഒരു പാക്കറ്റിൽ നിന്ന് തന്നെയാണ് എടുത്തത്. ഏത് ഇഷ്ടമുള്ള ബ്രാൻഡ് യൂസ് ചെയ്യാൻ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കാണിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ ബ്രാൻഡ് നോക്കി ഒന്നുമല്ല ഞാൻ വാങ്ങുന്നത്. ആദ്യമൊക്കെ ഞാൻ ഈ ഒരു റാഗിയുടെ ഹോളായിട്ട് കിട്ടത്തില്ലേ, ഇതിന് വളരെ വില കുറവാണ്. ചെറിയൊരു 250 ഗ്രാമൊക്കെ നമ്മൾ ചോദിച്ചാൽ അവർ തരും. അത് വാങ്ങിച്ചിട്ട് കഴുകി ഉണക്കി അത് മിക്സിയിലിട്ട് പൊടിച്ചിട്ടാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. സൂപ്പർ എഫക്റ്റീവാണ്, നന്നായിട്ട് നമുക്ക് റിസൾട്ട് തരും. എങ്ങനെയാണോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ആ രീതിക്ക് എടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് തൈരാണ്. ഇതിപ്പോൾ ഞാൻ കറക്റ്റ് നമ്മൾ ഒറിജിനലായിട്ടുള്ള വീട്ടിൽ കിട്ടുന്ന തൈരാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് യൂസ് ചെയ്യുക. മാക്സിമം നമ്മുടെ വീട്ടിലുള്ള തൈര് വേണം യൂസ് ചെയ്യാനായിട്ട്. ഏറ്റവും നന്നായിട്ട് നമുക്ക് റിസൾട്ട് തരുന്നത് അതാണ്. സോ നിങ്ങൾക്ക് എങ്ങനെയാണോ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു രീതിക്ക് എടുക്കുക. നമുക്ക് റാഗി പൗഡറും അതുപോലെ തന്നെ തൈരും മസ്റ്റായിട്ട് വേണ്ട സംഭവമാണ്. ഇതിന് ഓൾട്ടർനേറ്റീവ് ഒന്നുമില്ല. ഓൾട്ടർനേറ്റീവ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ റിസൾട്ടേ കിട്ടുള്ളൂ. ഇതിൻ്റെ എക്സാക്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മളിത് തന്നെ യൂസ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. റാഗി പൗഡർ ഒന്നും നമ്മൾ അരിപ്പൊടി പോലെ എപ്പോഴും യൂസ് ചെയ്യുന്ന ഐറ്റം അല്ല, എല്ലാവരും യൂസ് ചെയ്യുന്നതും അല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട്. നമ്മളുടെ ആവശ്യമായതുകൊണ്ട് നമ്മളിത് എടുത്ത് വെക്കുക. സൂപ്പർ റിസൾട്ട് തരും കേട്ടോ. നന്നായിട്ട് സ്കിൻ വൈറ്റനിങ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്ക് മുഖത്ത് മാത്രമല്ല, നമ്മുടെ മുട്ടിലൊക്കെ ഉണ്ടാകുന്ന കറുത്ത നിറം ഉണ്ടല്ലോ, അതൊക്കെ മാറ്റാനായിട്ട് റാഗി പൗഡറും തൈരും കൂടെ മിക്സ് ചെയ്തിടുന്നത് ഹെൽപ്പ് ചെയ്യും. റാഗി മേടിച്ച് കഴുകി ഉണക്കി പൊടിച്ച് വെക്കുകയാണെങ്കിൽ അത് യൂസ് ചെയ്യാം. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് പുറത്ത് വെച്ചിരിക്കാനായിട്ട് പറ്റത്തില്ല, പെട്ടെന്ന് കേടായി പോവും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യണം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനെടുത്ത് കുറച്ച് പൊടിച്ചിട്ട് നിങ്ങൾ സ്റ്റോർ ചെയ്താൽ മതി. എങ്ങനെയാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് അത് യൂസ് ചെയ്യാം. കൈകൊണ്ട് അപ്ലൈ ചെയ്യാൻ ചെറിയൊരു മടി, അതുകൊണ്ടാണ് ഞാൻ ഈ ബ്രഷ് എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് സാധാരണ കൈകൊണ്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് ഡാർക്ക്നെസ് ഉണ്ട്, കുറേ നാളായിട്ട് വർഷങ്ങളായിട്ടുള്ള കരിവാളിപ്പാണെങ്കിൽ നിങ്ങളത് മാറ്റാനായിട്ട് ഇതിനോടൊപ്പം കുറച്ച് പൊട്ടറ്റോ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ പൊട്ടറ്റോയുടെ ജ്യൂസ് എടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് നന്നായിട്ട് നമ്മുടെ ആ ഒരു ഡാർക്ക്നെസ്, പൊടിയും വെയിലും ഒക്കെ അടിച്ചിട്ടൊരു മുഖത്തിൻ്റെ മുകളിലൊരു പാട പോലെ ഡാർക്ക്നെസ് ഉണ്ടാവും, അത് മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് റിപ്പയർ ചെയ്ത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള സ്കിന്നുണ്ടല്ലോ അതിലോട്ട് വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാത്രിയാണ്. രാത്രി കിടക്കുന്ന ആ ഒരു വൈകുന്നേര സമയമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് യൂസ് ചെയ്താൽ മതി. കാര്യം വേറൊന്നുമല്ല, നമ്മൾ ഈ ഒരു പാക്ക് ഇട്ടുകൊണ്ട് പുറത്ത് വെയിലത്തൊന്നും പോവാതിരിക്കുന്നതാണ് നല്ലത്. വെയിലേറ്റിട്ടുള്ള കരിവാളിപ്പ് മാറാനാണല്ലോ നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ ഇതിട്ടിട്ട് പുറത്ത് പോകുന്നത് കൊണ്ട് അർത്ഥമില്ല. നിങ്ങൾക്കിത് യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് രാത്രിയാണ്. രാത്രി യൂസ് ചെയ്യുക. പിന്നെ ഈ ഒരു സംഭവത്തിൻ്റെ എഫക്റ്റ് ഒക്കെ നമ്മുടെ ഓവർനൈറ്റ് വർക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഇത് കഴുകുമ്പോൾ ഒരിക്കലും നിങ്ങൾ സോപ്പോ അല്ലെങ്കിൽ വേറെ ഫേസ് വാഷോ ഒന്നും യൂസ് ചെയ്ത് കഴുകരുത്. സാധാരണ വെള്ളത്തിൽ മാത്രം കഴുകുക. അതായത് കുറച്ചെങ്കിലും ഇതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ സ്കിന്നിൽ തന്നെ ഉണ്ടായിരിക്കും. എന്നിട്ടത് നമുക്ക് ഓവർനൈറ്റ് നമ്മുടെ സ്കിന്നിൽ ഇരിക്കുന്നത് ഭയങ്കര നല്ലതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വാഷ് ചെയ്തതിന് ശേഷം മോയ്സ്ചറൈസറോ റോസ് വാട്ടറോ ടോണറോ അതൊക്കെ യൂസ് ചെയ്യാൻ, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് നിങ്ങൾ സോപ്പ് യൂസ് ചെയ്ത് കഴുകരുത്. ആദ്യമേ നമ്മൾ സോപ്പ് യൂസ് ചെയ്ത് പൊടി, അഴുക്ക് ഇതൊക്കെ റിമൂവ് ചെയ്തിട്ട് വേണം ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഈവനിങ്, രാത്രി സമയങ്ങളിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി എല്ലാ ദിവസവും അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എല്ലാ ദിവസവും നിങ്ങളിത് അപ്ലൈ ചെയ്യുക. നന്നായിട്ട് നമ്മുടെ സ്കിൻ വൈറ്റനപ്പ് ആവാനും ബ്രൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇതിൽ ചെറിയ ചെറിയ തരികളുണ്ടായിരിക്കും. അതുകൊണ്ട് ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് ഉരച്ച് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യരുത്.
ആഴ്ചയിൽ ഒരിക്കലൊക്കെ നിങ്ങൾ ഈ ഒരു പാക്ക് മാത്രമാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ വേറെ പാക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, വേറെ സ്ക്രബൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് വെച്ച് സ്ക്രബ് ചെയ്യാൻ നിങ്ങൾ നിൽക്കണ്ട. കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കുക മുഖത്ത്. എന്നിട്ട് അത് താനെ നമ്മുടെ ചെറിയ പാർട്ടിക്കിൾസ് എല്ലാം തന്നെ പോകുന്നത് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം തളിച്ചു കൊടുത്ത് നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാർട്ടിക്കിൾസ് മുഖത്ത് പറ്റി പിടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ മുഴുവനും പോകുന്നവരെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകുക.
സാധാരണ
സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ടാപ്പ് വാട്ടർ, പച്ചവെള്ളം ഉണ്ടല്ലോ, അത് തന്നെ യൂസ് ചെയ്താൽ മതി. ചൂടുവെള്ളത്തിലൊന്നും കഴുകേണ്ട കാര്യമൊന്നുമില്ല. അടിപൊളി റിസൾട്ട് തരുന്ന സൂപ്പർ പാക്കാണ്, നന്നായിട്ട് വർക്കാകും. ഇപ്പം ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് ചെറുതായിട്ട് സെമി ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വാഷ് ചെയ്യാം. ഫുള്ളി ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യേണ്ട കേട്ടോ. ഒന്ന് സെമി ഡ്രൈ ആകുമ്പോഴേക്കും എൻ്റെ മൂക്കിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ തിക്കായിട്ടാണ് ഈ പാക്ക് അപ്ലൈ ചെയ്തത്. കാര്യം 15-20 മിനിറ്റ് നമ്മൾ വെച്ചിരിക്കുമ്പോൾ അത്രയും സമയം നല്ല നനവോടെ തന്നെ പാക്ക് ഉണ്ടാവണം. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വരുമ്പോഴേക്കും നമുക്ക് വാഷ് ചെയ്ത് കളയാം. അത്രയേ ഉള്ളൂ. സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്.
ഞാൻ നേരത്തെ
പറഞ്ഞില്ലേ, അതുപോലെ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ സിറമോ എന്താണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ ബാക്കി സ്കിൻ കെയർ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. നന്നായിട്ട് നമ്മുടെ സ്കിൻ വൈറ്റനപ്പ് ആവാനും ബ്രൈറ്റൻ ചെയ്യാനും ഒക്കെ ഈ ഒരു പാക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. റാഗിയിൽ ഒരുപാട് മൾട്ടിഗ്രെയിൻസും വിറ്റമിൻസും മിനറൽസും ഉണ്ട്. അത് നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ റിപ്പയർ ചെയ്യാനും റെജുവിനേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. തൈരും അതുപോലെ തന്നെയാണ്, സൺ ടാൻ റിമൂവ് ചെയ്യാനും ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ റിമൂവ് ചെയ്ത് നന്നായിട്ട് സ്കിൻ വൈറ്റൻ അപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ നല്ല ഡ്രസ്സ് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് കഴുത്തിൽ അപ്ലൈ ചെയ്യാത്തത്. നമ്മുടെ ഡ്രസ്സിലൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ആ ഒരു നനവ് ഫീൽ ചെയ്യൂലേ, അതുകൊണ്ടാണ്.
ഇതാണ്.
ഇന്നത്തെ നമ്മളുടെ വീഡിയോ മുഴുവനായിട്ടും കണ്ട എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവും, ബെനിഫിഷ്യൽ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.